ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ച് റഷ്യയിലെ കെമിക്കൽ പ്ലാന്റ് ആക്രമിച്ചതായി ഉക്രൈന്റെ അവകാശവാദം വന്നതിനു പിന്നാലെ റഷ്യൻ സൈന്യം പുതിയതും അതീവ മാരകവുമായ ദീർഘദൂര ബോംബുകൾ യുദ്ധമുഖത്ത് വിന്യസിക്കാൻ ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. കഴിഞ്ഞ ദിവസം ബ്രിട്ടീഷ് നിർമ്മിത ദീർഘദൂര മിസൈലായ Storm Shadow മിസൈലുകൾ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയതെന്നാണ് ഉക്രൈൻ അറിയിച്ചത്. മിസൈലുകൾ റഷ്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം ഭേദിച്ചുവെന്നും ആക്രമണം വിജയകരമായിരുന്നുവെന്നും ഉക്രൈൻ സൈന്യത്തിന്റെ ജനറൽ സ്റ്റാഫ് അറിയിച്ചു. വമ്പൻ ആക്രമണത്തിൽ റഷ്യയ്ക്കുണ്ടായ നാശനഷ്ടങ്ങളുടെ വിലയിരുത്തലുകൾ തുടരുകയാണെന്നും സൈന്യം വ്യക്തമാക്കി. അതിനു പിന്നാലെയാണ് ഉക്രൈനിലെ ലക്ഷ്യം വെച്ച് റഷ്യ ദീർഘദൂര ബോംബ് വികസിപ്പിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ റഷ്യ ഉക്രൈൻ യുദ്ധം പുതിയ വഴിത്തിരിവിലേക്ക് കടക്കുകയാണോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. പുതിയ റഷ്യൻ ബോംബുകൾക്ക് നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കിലോമീറ്റർ വരെ ദൂരം സഞ്ചരിക്കാൻ കഴിയും. ഇത് നിലവിലെ യുദ്ധത്തിന്റെ നിയമങ്ങളെ മാറ്റിമറിക്കാൻ സാധ്യതയുമുണ്ട്. സാധാരണഗതിയിൽ ഒരു ബോംബിന്റെ പരിധി തൊണ്ണൂറ് കിലോമീറ്ററിൽ ഒതുങ്ങുമ്പോൾ ഈ പുതിയ ദൂരപരിധി ഉക്രൈൻ സൈന്യത്തിന് ഇതുവരെ സുരക്ഷിതമായിരുന്ന പ്രദേശങ്ങളെപ്പോലും ദിവസേനയുള്ള ആക്രമണങ്ങളുടെ പരിധിയിലാക്കും. ഉക്രൈന്റെ മുഖ്യ രഹസ്യാന്വേഷണ ഡയറക്ടറേറ്റ് ഡെപ്യൂട്ടി മേധാവി വാദിം സ്കിബിറ്റ്സ്കി പുറത്തുവിട്ട വിവരങ്ങളാണ് ഈ ചർച്ചകൾക്ക് കാരണം. അടുത്തിടെ നടന്ന ഒരു പരീക്ഷണത്തിൽ ഒരു റഷ്യൻ ബോംബ് നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കിലോമീറ്റർ ദൂരപരിധി പ്രകടിപ്പിച്ചതായി അദ്ദേഹം വെളിപ്പെടുത്തി. ഇത്രയും ദീർഘദൂരമുള്ള ബോംബുകൾ റഷ്യ ഒറ്റ രാത്രി കൊണ്ട് വികസിപ്പിച്ചെടുത്തതല്ല. നിലവിലുള്ള സ്റ്റാൻഡേർഡ് ബോംബുകളെ കൃത്യതയുള്ള ഗ്ലൈഡിംഗ് ബോംബുകളാക്കി മാറ്റുന്ന സാങ്കേതിക വിദ്യയുടെ തുടർച്ചയാണിത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിൽ ബുഡാപെസ്റ്റിൽ നടത്താനിരുന്ന ഉച്ചകോടി റദ്ദാക്കിയതിന് പിന്നാലെ ഉക്രൈൻ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് റഷ്യ. ഹർക്കീവിലെ കിൻഡർഗാർട്ടൻ ലക്ഷ്യമാക്കി റഷ്യ നടത്തിയ ആക്രമണത്തിൽ രണ്ട് കുട്ടികൾ ഉൾപ്പെടെ ആറു പേർ കൊല്ലപ്പെട്ടു. കുട്ടികൾ ഉൾപ്പെടെ ഇരുപത്തിയേഴ് പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ആക്രമണത്തിന് പിന്നാലെ പലയിടത്തും തീപിടുത്തമുണ്ടാകുകയും രാജ്യവ്യാപകമായി വൈദ്യുതി മുടങ്ങുകയും ചെയ്തതായി റിപ്പോർട്ടുകളുണ്ട്. ശൈത്യകാലത്തിന് മുന്നോടിയായി ഉക്രൈനിലെ ഊർജ്ജ മേഖലയെ തകർക്കാനുള്ള ആസൂത്രിതമായ നീക്കമാണിതെന്നും ഒരു മാസത്തിനിടെ രണ്ടാം തവണയാണ് സമാനമായ ആക്രമണം നടത്തുന്നതെന്നും ഉക്രൈൻ ഊർജ്ജമന്ത്രി സ്വീറ്റ്ലാന ഹ്രിൻചുക് പറഞ്ഞു. ഊർജ്ജ നിലയങ്ങളിലെ അറ്റകുറ്റപ്പണിക്ക് നിയോഗിച്ച സംഘങ്ങളെയും റഷ്യ ലക്ഷ്യമിടുന്നുണ്ടെന്നും ഹ്രിൻചുക് പറഞ്ഞു. ഉക്രൈൻ യുദ്ധമുന്നണിയിലെ തൽസ്ഥിതി തുടരാനുള്ള തന്റെ നിർദ്ദേശത്തിൽ റഷ്യ അതൃപ്തി അറിയിച്ചതായാണ് ഉച്ചകോടി ഉടനെ വേണ്ടെന്ന് തീരുമാനിക്കാൻ യു എസ് പ്രസിഡന്റിനെ പ്രേരിപ്പിച്ചത് എന്നും കരുതപ്പെടുന്നു. പിടിച്ചെടുത്ത ഉക്രൈൻ മേഖലകൾ ഏതൊക്കെ റഷ്യയ്ക്ക് വിട്ടുകൊടുക്കണമെന്ന കാര്യത്തിലാണ് അഭിപ്രായ വ്യത്യാസം. റഷ്യയുടെ വെടിമരുന്ന് ഫാക്ടറികൾ ആക്രമിച്ച് തകർത്ത ഉക്രൈൻ സൈന്യം. ഇതിനായി ഉക്രൈൻ ഉപയോഗിച്ചത് ബ്രിട്ടീഷ് നിർമ്മിത മിസൈലുകളാണ് എന്നാണ് പറയപ്പെടുന്നത്. തെക്കൻ റഷ്യയിലെ വെടിമരുന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്രധാന കെമിക്കൽ പ്ലാന്റാണ് ഉക്രൈൻ ആക്രമിച്ചത്. ഉക്രൈന് ബ്രിട്ടനിൽ നിന്ന് ലഭിച്ച Storm Shadow മിസൈലുകളാണ് ഇതിനായി ഉപയോഗിച്ചത്. തങ്ങളുടെ പ്രതിരോധ സംവിധാനങ്ങൾ ബ്രിട്ടൻ നൽകിയ മിസൈലുകൾ ഉപയോഗിച്ച് തകർത്ത നടപടി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അപലപിക്കാൻ സാധ്യതയുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ഉക്രൈൻ സൈനിക വൃത്തങ്ങൾ വെളിപ്പെടുത്തിയത് വ്യോമാക്രമണവും മിസൈലാക്രമണവും നടത്തിയെന്നാണ്. ഉക്രൈൻ ആക്രമിച്ച റഷ്യയുടെ പ്രതിരോധ ഫാക്ടറിയിൽ വെടിമരുന്ന്, സ്ഫോടക വസ്തുക്കൾ, റോക്കറ്റ് ഇന്ധനത്തിലുള്ള ഘടകങ്ങൾ എന്നിവയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഉക്രൈനിലേക്ക് ഷെല്ലാക്രമണം നടത്താനുള്ള സംവിധാനങ്ങളും ഇവിടെയാണ് നിർമ്മിക്കുന്നത്.
റഷ്യക്കെതിരായ ഉക്രൈന്റെ ദീർഘദൂര ആക്രമണങ്ങൾ സമാധാനത്തിലേക്കുള്ള അനിവാര്യമായ താക്കോലായിരിക്കുമെന്നും പ്രസിഡന്റ് സെലൻസ്കി പറഞ്ഞ അതേ ദിവസമാണ് ഏറ്റവും പുതിയ ആക്രമണം നടന്നത്. സമീപഭാവിയിൽ ഹംഗറിയിൽ നടക്കുമെന്ന് കരുതിയിരുന്ന ട്രംപ് പുടിൻ ഉച്ചകോടിയും അനിശ്ചിതത്വത്തിലാക്കിയിരിക്കുകയാണ്. U S state secretary Marco റൂബിയോയും Russian വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവും തമ്മിൽ ഫോണിൽ സംസാരിച്ചതിനു ശേഷമാണ് കൂടിക്കാഴ്ച താൽക്കാലികമായി നിർത്തിവെച്ചത്. സമാധാനത്തിനായി റഷ്യൻ സൈന്യം പിടിച്ചെടുത്ത ഭൂമി ഉക്രൈൻ വിട്ടുകൊടുക്കാനുള്ള ഏതൊരു നീക്കത്തെയും എതിർക്കുന്നതായി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി, ഫ്രഞ്ച് പ്രസിഡന്റ്, ജർമ്മൻ ചാൻസലർ എന്നിവരുൾപ്പെടെയുള്ള നേതാക്കൾ അറിയിച്ചിരുന്നു. അതേസമയം പുടിനുമായുള്ള കൂടിക്കാഴ്ചയുള്ള പദ്ധതികളിലെ മാറ്റത്തെക്കുറിച്ച് ട്രംപ് ഇതുവരെ പരസ്യമായി പ്രതികരിച്ചിട്ടില്ല. കഴിഞ്ഞ ഓഗസ്റ്റിൽ അവർ അലാസ്കയിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. യു എസിൽ നിന്ന് ദീർഘദൂര ടോമോഹോക്ക് മിസൈലുകൾ നേടാൻ ഉക്രൈൻ ശ്രമം നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ട്രംപ് ഇതിനനുകൂല നിലപാടായിരുന്നില്ല സ്വീകരിച്ചത്. അതിനൊക്കെ പിന്നാലെയാണ് ദീർഘദൂര ബോംബുകൾ റഷ്യ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഇനി യൂറോപ്പിന്റെ ഭാവി എന്താണെന്ന് കണ്ടുതന്നെയാണ് അറിയേണ്ടത്. News desk Keralakaumudi.